ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല? ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്ത? നിങ്ങൾക്ക് വല്ല കൊടുത്തുണ്ടോ? എൻ്റെ സ്റ്റാൻഡൊക്കെ കുട്ടികൾ എറിഞ്ഞ് കേടെടുത്തി. കേടെടുത്തുന്ന സമയത്തേ ഞാൻ പറഞ്ഞിരിക്കണ എൻ്റെ സ്റ്റാൻഡ് എറിഞ്ഞ് പൊട്ടിച്ചില്ലേ കുട്ടികളെ. കാരണം എന്താ വെച്ചാൽ പിന്നെ അത് വാങ്ങിത്തരാൻ ആരും ഉണ്ടാകൂല. അതെന്നെ പഴയ ഓൾഡ് സ്റ്റാൻഡ് ഇനി അതും എറിഞ്ഞ് കേടെടുത്തി. ഇനിയിപ്പോൾ പുതിയ സ്റ്റാൻഡൊക്കെ വാങ്ങിയിട്ടേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കുക്കിങ്ങിൻ്റെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ പിടിച്ചിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വീഡിയോ എടുക്കണത് മുഴുവനോ ഇളകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല ഞാൻ വീഡിയോ ഇടാത്തത്. ഇവിടെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങനെ പിടിച്ചതാ ഒരു വീഡിയോ. രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണിത്. നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? നല്ല വെയിലിൻ്റെ ചൂടൊക്കെ ഉണ്ടോ? ഇന്നലെ രാത്രി ചെറുതായിട്ടൊരു മഴ പെയ്തു, അതുകൊണ്ടൊരാശ്വാസം ഉണ്ടല്ലേ. മൂടി കെട്ടി നിൽക്കുക. കാട്ടുകോഴിയൊക്കെ ഞങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. കാട്ടുകോഴികളാണ് ആ പോകുന്നത്. അവരുണ്ടാവാറുണ്ട് ഇവിടെ ഇഷ്ടംപോലെ. ഇങ്ങനെ സെറ്റായി കണ്ട് വരും കേട്ടോ. അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താൽ പിന്നെ മനുഷ്യന്മാരെ കണ്ടാൽ അവരങ്ങോട്ട് ഓടി കഴിച്ചില്ലാവും. എടുക്ക പോകണ തന്നെ അറിയില്ല ആ കോലത്തിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മുറ്റത്ത് വന്നിട്ടൊക്കെ മുറ്റത്തൊക്കെ വന്ന് ഇരിക്കും, നിൽക്കും, ഇരിക്കൊക്കെ ചെയ്യും. പിന്നെന്താണ്, അതേപോലെ മയിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ കാടൊക്കെ വെട്ടി തെളിച്ചതുകൊണ്ട് അവരിങ്ങനെ ഇതിലെ പോയാലും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടൊരു വീഡിയോ എടുത്താണ്, നിങ്ങൾ കണ്ടോ?
കാട്ടുകോഴി
പിന്നെ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്.
ഇല്ലേ? പറന്നു പോയതാ.
കുക്കിങ്ങിൻ്റെ ചാനലാണല്ലോ എൻ്റെത്. ആ ചാനലിൽ വീഡിയോ ഇടുമ്പോഴാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. എന്നാലും ഇപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുക്കിങ് നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ
എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഓരോ റെസിപ്പികൾ ഉണ്ടാക്കിയിട്ട് അത് വീഡിയോ എടുത്തിടുമ്പോൾ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോ ആകുമ്പോൾ ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ വീഡിയോ എടുത്തിടാറുള്ളത്. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നതിന് ഇന്ന് അങ്ങനത്തെ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ വീഡിയോ എടുത്തെന്നാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ ഇങ്ങനെ കുടുംബശ്രീക്കാർ പണി.
അമാനെ അവിടുന്ന് ഇറങ്ങിക്കോ. ആ നാരങ്ങ മുഴുവനും ഒടിച്ചൂരണ്ടജ്.
മുള്ളൊക്കെ ഉണ്ടേ.
നോക്കിയാ, കാരണം എന്താ വെച്ചാ ഒന്നാമത് എന്റെ വെയിറ്റ് താങ്ങാനുള്ള ശക്തി ആ മരത്തിനില്ല. മരം ഒരു ചെറിയൊരു മരാണ്. ഞാൻ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ഒരു തെളിവിനും വേണ്ടി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ അമാനെ.
നറച്ചുണ്ടേ. ആ
കൊയിഞ്ഞാടിയാലേ ആകെ യൂട്യൂബിലെങ്കിലും ഉണ്ടാവൂലേ വീഡിയോ.
ആ
അമാനെ കജ്ജും കാലും പൊട്ടിച്ച് ചവിട്ടണ കൊമ്പിന്റെ ഇജ്ജ് എത്ര കിലോനാ തൂക്കം?
അയിമ്പത് അയിമ്പത് കിലോളെ മനുഷ്യനാടെങ്ങനെ
അയിമ്പത് കിലോ അല്ല മനുഷ്യനാ ജി ചെറിയ ചുള്ളലുമ കയറിക്കണേ. അതിന്റെ അമാനെ എന്റെ ഒരു ബൽപ്പ ഞാൻ ആലോചിച്ച് നോക്കണത്. ഇറങ്ങിക്കവിടുന്നേ.
ഇറങ്ങാൻ തോ.
ഇജ്ജ് ആ മരം മുഴുവൻ കേടത്തല്ല അമാനെ. എത്രങ്ങാനും നാരങ്ങ ഉണ്ടായിനതാണ് അയിമ. നോക്കിയാ ജാ നോക്കിയാ അതൊക്കെ പറിച്ചെന്നതാ അമാനെ കണ്ടതൊക്കെ.
എന്തിനാ മാനെ ഇങ്ങനെ നശിപ്പിച്ചണ ജി? മുതല് നശിപ്പിച്ച് പറഞ്ഞാ എൻ്റെ ഒരു ഇഷ്ടല്ല പരിപാടി ആയിക്കണല്ലോ. ആ കൊമ്പൊക്കെ പൊട്ടിച്ചുമാ, നാരങ്ങന്റെ കൊമ്പ് പൊട്ടിച്ചോ അവന്റെ ഒരു കഥ നോക്കി.
മോളത്തെ കൊമ്പ് മാത്ര
ആ പിന്നെ ഉണ്ടാവൂലേ.
ഉണ്ടാവും.
ഇതാണ് അവന്റെ കഥ എന്ന് പറഞ്ഞേ.
ഞാൻ ഇറങ്ങ.
തുഞ്ച കൊമ്പ് പൊട്ടിച്ചു നോക്കി.
അത് മേലത്തെ കൊമ്പാണ്.
അത് കണ്ടിട്ടാ മേലത്തെ കൊമ്പ് വളരണല്ലേ, അതാ പൊട്ടിച്ചല്.
ആ ഇതിമുണ്ടേ ഇഷ്ടം.
തല പോ
കയ്യൊക്കെയാ കാലൊക്കെയാ കാലൊക്കെയാ.
ഇങ്ങോട്ടിട്, കാല് മറക്കണേ. അമ്മാന്റെ കാല് നോക്കി നിക്കണോടത്തുനിന്ന് മറക്കണ.
ഇമ്മ കൈ മാറ്റേ.
അത് കാല് മറക്കുക മാനെ.
ആ
എന്നാ ഇറങ്ങിക്കാ. ഇതിമുണ്ടോ ഈ അമാന് മറ്റേ സ്വർണ്ണത്താറ മുട്ടയിടണ ഇതിന്റെ കഥ പറഞ്ഞ മാതിരിയാ. നല്ല ഇല്ലാതെ കൊമ്പ് പൊട്ടിച്ച്
ഇമ്മ
നോക്കി മാ, നല്ല നാരങ്ങുള്ള കൊമ്പാണ് ആ പൊട്ടിച്ച ചെക്കം.
അയ്മ പൂവില്ലേ,
ഇമ്മ ഇമ്മ ചൊണ്ടായിരിക്കണു. ഇമ്മക്കറിയോ നാരങ്ങമ്മ നോക്കമ്മ
നാരങ്ങ വന്ന് ഞാൻ അയക്കൂല, ഇരുന്നിട്ടില്ല. ഞാൻ ഇവിടെ അരൂലി ഇരുന്നിട്ടുള്ളൂ.
അതൂടെ നോക്കാൻ പറ്റൂല.
നാരങ്ങ വീഡിയോ, നാരങ്ങ വീഡിയോ.
നാരങ്ങ
നാരങ്ങ വൈബ്.
അമാനെ ഇജൊന്ന് ഇറങ്ങുണ്ടായി വന്നേ. അമ്പത്തഞ്ച് എത്ര അമ്പത് കിലോനോ?
അത് ഇന്ന് നിർത്താ പരിപാടി. ഇഷ്ടം പോലെ ഇനിയുണ്ടേ അവിടൊക്കെ. ആ കൊമ്പ് പൊട്ടിച്ചാൽ
ആ പൂ പൊട്ടിച്ചാണ്ട് അമാനെ. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോ ഉണ്ടാവില്ല കേട്ടോ.
അത് നശിച്ചു പോകാണേ, ആരും പറ്റാത്തോണ്ടേ.
നശിച്ചു പോയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, ഇജ്ജ് നശിപ്പിച്ചണ്ട.
അപ്പൊ അമ്മച്ചി നശിപ്പിച്ചിട്ടോടൊന്നും കുഴപ്പമില്ല. അതാ ചെറിയ നാരങ്ങളൊക്കെ ഉണ്ട്. ചെറിയത് ചെറിയത് ചെറുത് വെച്ചു ചെറുത് വെച്ചു കേട്ടോ.
എന്റെ അമാനെ നാ ഇമ്മമ്മ അടിച്ചു തരുന്ന സ്ഥലല്ലേ ഇതൊക്കെ, ഇജ്ജ് അടിച്ചേരിക്കഞ്ഞ്.
ആ പിന്നെ ആരായാലും അടിച്ചേരാ, ഉമ്മച്ചടിച്ചേരി.
ആ ഇജ്ജണ്ട് അടിച്ചേരിക്കോ. വേണ്ട
ഇതിപ്പോ തന്നെ
അതിനോ ഐ നാരങ്ങ
ആ ആ
ഈ കൊമ്പ അമ്മക്ക് കുഴിച്ചിടാ.
ആമിയെ
ഉമ്മ പറ്റൂലേ?
കുഴിച്ചിട്ട് നോക്കിയാ.
ഞാൻ കുളിച്ചതാ.
ഉമ്മ ഇങ്ങോട്ടൊക്കെയാ മോളത്തെ കൊമ്പ് കുഴിച്ചിടാ. വളർത്താ പോയത്
നാരങ്ങ ഓറഞ്ച് പോലെ നിൽക്കുന്നു.
ആ കുഴിച്ചിടാനായി നാരങ്ങ കുഴിച്ചിട്ട്
ജിടുപ്പനെ ജിടുപ്പനെ ജിതുപ്പാ ജിതുപ്പാ ജീതുപ്പാ ജിതിപ്പ ഒരു ആയി പറഞ്ഞ ഹായ് പരി, ഒരു ആയി പരി
നാരങ്ങ വെള്ളം ഉണ്ടാക്കി നോക്കട്ടെ.
ഹായ്.
അടുത്ത നാരങ്ങ
അങ്ങനെ
ജിതുപ്പാ ജീത്
അമ്മീനെ നാരങ്ങ പുറത്തകത്തേക്ക്.
ഹായ്
ഹായ് പരി, ഹായ് പരി, ഹായ് പരി, ഇങ്ങനെ പരി, ഹായ് പരി പറയടാ, ഹായ് പരി.
ഹായ്
അമീൻ പറഞ്ഞ ഹായ്.
ഹായ്
സബ്സ്ക്രൈബ് ലൈക്ക് പറി പറി. ഹായ് ജീതുപ്പാ ജിതു മോനെ കുഞ്ഞ് ഹായ് പറയിപ്പിച്ചവൻ്റെ കൈ കൊണ്ട്.
ഹായ് ഹായ്.
ഒരു ഉമ്മ എടുത്താ അവനക്ക്,
നിനക്കൊരു
ഒരു ഉമ്മ എടുത്താ കാക്കൂനൊരു ഉമ്മ എടുത്താ, കാക്കൂനൊരു ഉമ്മ എടുത്താടാ.
എനിക്കൊരു
എന്നാ ഞങ്ങൾ വരൂല ഇനി. ഞങ്ങള് കൊറേ നേരമായില്ലേ നമ്മൾ വന്നുകൂടുമ്പോ തുടങ്ങിയ തിരുമ്പലാണല്ലോ. ഞാൻ കാലത്ത് എട്ട് മണിക്കാണ് പോന്നിക്കണേ. എട്ട് മണിക്ക് തിരുമ്പൽ തുടങ്ങിയാണ്. ഞാൻ തിരുമ്പി തരണോ ഉമ്മമാക്ക്? ഞാൻ തിരുമ്പി കൊടുക്കണോ ചോദിച്ചാ. വീഡിയോ ഉണ്ട് ട്ടാത്തേ. ചോറ് ഊറ്റിയാണ് അമാനെ, ഞാൻ ചോറ് ഊറ്റിയാണ്.
കുറച്ച് കുറച്ച് കന്നി അമ്മ
കഞ്ഞിന്റെ വെള്ളം എത്താ അമാന എന്റെ കഥ. അതിന് കുറച്ച് പച്ചവെള്ളം പറഞ്ഞോളാം, ചൂടാണേ. ഇനി എത്തിനാണ് എനിക്ക് കഞ്ഞി കുടിച്ചാനാ? ഒറ്റ കുട്ടിക്ക് ഞാൻ ചിന്തല്ലേ ചെന്നല്ലേ, ഞാൻ എടുത്തരാം.
ഈ നോമ്പും കാലത്ത് കഞ്ഞി കുടിച്ചിന വീഡിയോ ചോറ് കഴിച്ചിന വീഡിയോ ഒന്നല്ല കേട്ടോ, അത് രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ആ വീഡിയോ ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇടണ്ടെന്ന് വിചാരിച്ചു വന്നതാ, വേറെ വീഡിയോ അല്ലാത്തതുകൊണ്ട്.
ഞാൻ ചോറ് ഊറ്റാൻ വന്നതാണ്. ഇവിടെ ചോറക്കാൻ ആളില്ലായിട്ട് ചോറക്കാൻ പോന്നതാണ്.
കട്ടിയ
വെൺമേഘമേ. എന്താ മീന പരിപാടി? സന്തോഷായ അങ്ങോട്ട് പോന്നിട്ട്? ഇഷ്ടപ്പെട്ടോ? ഞാൻ എന്നാ പോണ? തിരിച്ച് പെരീക്കെന്നാ പോണ പരി? നാളെ. അപ്പൊ നാളെ സ്കൂളില്ലേടാ? നാളെ സ്കൂളില്ലേ? ആ മീൻ ആ മീനെ നാളെ സ്കൂളില്ലേ? സ്കൂൾ കൊണ്ടാ? എടാ ഏടാ ആ ബടി കണ്ണു കുത്തുട്ടാ. അമാനത്തെ കുറിച്ചണേ പോണ്ടേ?
വേണ്ട.
ഏ എപ്പളാ പോണേ?
നാളെ അഞ്ചു മണിക്കൂർ.
അഞ്ചു മണിക്കൂറാ?
നാളെ വെള്ളിയാഴ്ചയല്ലേ? എത്ര പോണ്? നാളെ മദ്രസ ഇല്ലല്ലോ.
മീനെ ദിവസമില്ല, പരീക്ഷ ഉണ്ട് ഇവർക്ക്.
നാളെ നിങ്ങൾക്ക് സ്കൂളില്ല.
നാളെ മദ്രസ ഇല്ലല്ലോ, അപ്പൊ പിന്നെ രാവിലെ പോയ പോരെ?
നാളെ നിങ്ങൾക്ക്.
ലോക്ക് പിന്നാണ് ഇതിന്റെ അക്കൗണ്ടിന്റെ ഇങ്ങോട്ട് നോക്കുമ്പോ അതിന്റെ ബാലൻസ്
കുട്ടികളെല്ലാവരും ആ ആ ഓരോരുത്തരും ഓരോ പാട്ട് പാടുക.
നമ്പർ
ഇമ്മ.
മോനെ പാടിപ്പിച്ചകളെ വരി വരി,
പാസ്വേഡ് ഇല്ലേ?
അതല്ല.
ബാങ്കിന്റെ ഗൂഗിൾ പേന്റെ പാസ്വേഡ്.
നിങ്ങളെല്ലാരും വരി, പാട്ട് പാടാണ് ഓരോരുത്തർ. അമീക ഒരു പാട്ട് പാടാ. കുട്ടിക്കട്ടി പാറൂതി.
അതൊന്നും വേണ്ട.
ആ, ഞാൻ ചുടുമ്പോ തിന്നോളി.
നമുക്കൊരു സിനിമ കളിച്ചാ, നമുക്കൊരു സിനിമ.
ആ, അമീ അമീന അമീന ഒരു പാട്ട് പാടേ.
ഞാനൊരു സിനിമ.
നമുക്ക് പോണ്ടേ
എപ്പോഴാ? നാളെ
നാളെ രാവിലെ?
നാളെ ഏഴ് മണിക്ക്.
അതിന്റെ കുട്ടി നമുക്ക് പോണ്ടേ? നാളെ സ്കൂളുണ്ട്, അമ്മാനക്ക് പരീക്ഷ ഉണ്ട്, പോണ്ടേ? നമുക്ക് പോണ്ടേ?
അതിനോർക്ക്
ജിതുപ്പന് പോരുന്നുണ്ടോ?
അതിനോർക്ക് ഒമ്പത് ഇരുപതിനല്ലേ പോണേ.
ജിതുമോൻ പോരണോ? ജിതു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിങ്ങൾക്ക് വേണ്ട.
ഹായ് പറ, ഹായ് പറ.
അമീനു പോയാ മതി.
ജിതുക്കൊരു ഉമ്മ കൊടുത്താ അമീനെ? ജിതുക്കൊരു ഉമ്മ കൊടുത്താ?
ആ,
ജിതുക്കൊരു ഉമ്മ കൊടുത്താ? അമീക ജിതുക്കൊരു ഉമ്മ കൊടുത്താ?
നിങ്ങൾ ഉമ്മ കൊടുത്താൽ ഞാൻ നിങ്ങളെ
എന്ത്?
കൊന്ന്, ഞാൻ നിങ്ങളെ കൊല്ലും. ഞാൻ
ജിതുമോൻ ജിതുമോൻ അമല് പോയി ചോറുന്നാ. നെയ്ച്ചോറും കോഴിക്കറിയുണ്ട്, ചിക്കൻ കറിയും നെയ്ച്ചോറും. ചോറ് വേണ്ട? പിന്നെന്താ വേണ്ടിയ? മൊബൈൽ നല്ലന്നാ.
ജിതുമോനെ ജിതുമോനെ പറയണ എൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ് കേട്ടോ.
ഏയ്
ഓനെ എപ്പോഴെങ്കിലൊക്കെ കാണുള്ളൂ. കാണുന്ന സമയത്ത് ഓനിങ്ങനെ പാവമായി നിൽക്കുമ്പോഴേ എല്ലാവർക്കും ഓനിങ്ങനെ എടുക്കാനും തോണ്ടാനൊക്കെ കിട്ടും.
അമീന മോളെ പോണ്ടേ?
അതുകൊണ്ട് ഒന്നും മുണ്ടൂല. പിന്നെ അങ്ങനെ ഓനെ ചൂടാക്കാനായിട്ട് നടക്കും കേട്ടോ.
നിങ്ങൾക്കൊക്കെ എന്തേലും പറയാണ്ടെങ്കിൽ പറഞ്ഞോളി.
ഓന് ഇളകൂല. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട്, ഇങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട്, അങ്ങനെ ഒരു സൈലൻറ്റ് സ്വഭാവമാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ ഇവിടെ?
എന്നാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ പറ്റിയുള്ളതൊക്കെ പറയുന്ന പറയുന്ന കേൾക്കട്ടോ, എന്നോടൊന്നും സംസാരിക്കൂല.
എന്താ പറയാനുള്ളത് പറയൂ, പറയൂ. അയ്യോ പറയൂ, എന്താ പറയല്ലേ?
ഞാൻ നിങ്ങളെ
എന്ത്? അങ്ങനൊന്നും പറയരുത് മോനെ, പറയരുത്. എവിടുന്ന എനിക്ക് തോക്കിട്ടിയേ?
ഇത് ഇതൊക്കുമ്പ സർക്കുത്തോട്ട് പവർ.
യെസ്,
ഒരു കാര്യം പറയട്ടെ ഇമ്മ, ഞാനൊരു കാര്യം പറയട്ടെ.
ഒച്ചയുണ്ടാക്കുന്നു. ഇത് പറയൂ പറയൂ.
നാളെ ഏഴ് മണിക്ക് പോയാൽ മതി.
എന്താ ഇവിടെ ഏഴ് മണി വരെ എനിക്ക് ചക്കയുണ്ട് അവിടെ. ചക്ക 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 ചക്കോയ്.
നാളെ നമുക്ക് എട്ട് മണിക്ക് പോയാൽ മതി. നാളെ നമുക്ക് എട്ട് മണിക്ക് പോവാം.
അമീക കൊടുക്കടി അമീക.
പട്ടി പട്ടി പട്ടി. ഉമ്മച്ചിയാ, ഉമ്മ ഇതൊന്ന് ഫോട്ടോ എടുക്കുമ്മ. ഉമ്മ ഞാൻ തൂങ്ങണേ.
ഇഞ്ചൊന്ന് ആടിക്ക, എനിക്ക് ആടാൻ കഴിയുമോ? അത് വീണ് പൊട്ടൂല അമീനെ.
ഇല്ല, അത് നല്ല ബലമുള്ള കയറാ.
മുറിയാവൂട്ടോ, ഞാനറിയില്ല.
ഞാൻ പറഞ്ഞ
മുറിയാവൂല മീനെ.
കണ്ടോ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
വീണുണ്ടാവും കുട്ടി, കുട്ടി വീണുണ്ടാവും കുട്ടി.
ഇത് ഇവിടുന്ന് ഇമ്മ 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 ഇവിടുന്ന് ആക്കിയോ? ഇമ്മ ഇമ്മ ഇതൊന്ന് വീട് എടുക്കുവോ? ഞാനൊക്കട്ടെ.
അങ്ങോട്ട് കുണ്ടുക്ക് വീണുണ്ടാവും ട്ടോ മീനെ.
ഞാൻ കൊണ്ടുപോകില്ല.
അപ്പുറത്ത് നോക്കിയാ നല്ല കുഴിയുള്ള സ്ഥലാണ് കണ്ടോ. അത് ഇങ്ങോട്ട് നിരതി ഇങ്ങനെ വീണുണ്ടാവും.
നിർത്താനിതാ. ഉമ്മ നോക്ക്, ഉമ്മ, ഞാൻ കുയിന്റെ പറഞ്ഞു.
ഇല്ല മികാ.
ഞാൻ.